പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. LOVE THE QURAN MASTERS, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു വിശ്വാസിയുടെ ഒരു ദിവസം എന്നുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഒരു വിശ്വാസിയുടെ ഒരു ദിവസം എന്ന് പറയുന്നത് തലേ രാത്രി തന്നെ തുടങ്ങും. അതായത് ഇന്നലെ രാത്രി നമ്മൾ ഭക്ഷണത്തിന് ശേഷം ഉറങ്ങാൻ വേണ്ടി ഒതു കൊടുക്കുന്നു, ഉറങ്ങുന്നു എന്നുള്ളത്, ഉറങ്ങാൻ വേണ്ടി എന്നുള്ള നിയത്തോടു കൂടി ഒതു കൊടുക്കുന്നു. ബെഡ്റൂമിൽ വരുന്നു, ഇഖ്ലാസ് മുഴുവത്തേക്ക് 3 പ്രാവശ്യം ഓതുന്നു. നമ്മൾ പിന്നെ ബാക്കി വേണ്ട ദിക്റുകളൊക്കെ ചൊല്ലുന്നു. ആമന റസൂൽ ആയത്തെ കുറിച്ചൊക്കെ ഓതി ശരീരം കാലിൽ വിരൽ മുതൽ മൂർധാ വരെ കയ്യെത്തുന്ന എല്ലാ ഭാഗവും തടവി നമ്മൾ കിടക്കുന്നു. മാഷാ അല്ലാഹ് കിടത്തം തുടങ്ങി. രാവിലെ നമ്മൾ 4 മണിക്ക് എഴുന്നേൽക്കുന്നു, തഹജ്ജുദ് നിസ്കരിക്കുന്നു, വിത്ർ നിസ്കരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അള്ളാഹു നമ്മൾ പ്രാർത്ഥിക്കുന്നു, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്ന് 3 പ്രാവശ്യം പ്രാർത്ഥിച്ച ശേഷം നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നു, ബാങ്ക് കൊടുക്കുന്നു, സുബഹിക്ക് പള്ളിയിൽ പോകാൻ. സുബഹിസ്കാരത്തിന് പള്ളിയിലേക്ക് നമ്മൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം നമുക്ക് പള്ളിയിലെത്തുന്നവരെ ചെയ്യുന്ന ഒരു പ്രാർത്ഥന, റസൂൽ ചെയ്തുകൊണ്ടിരുന്നൊരു പ്രാർത്ഥന ഉണ്ട്, റസൂൽ കൽപ്പിച്ച പ്രാർത്ഥന. അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറാ ഫീ ലിസാനി നൂറാ വഫീ സമഈ നൂറാ വഫീ ബസരി നൂറാ വമിൻ ഫൗഖി നൂറാ വമിൻ തഹ്തി നൂറാ വമിൻ യമീനി നൂറാ വമിൻ ശിമാലി നൂറാ വമിൻ അമാമി നൂറാ വമിൻ ഖൽഫി നൂറാ എന്ന് പറയുന്നൊരു പ്രാർത്ഥന. ആ പ്രാർത്ഥന ഫുള്ള് ചെല്ലാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ആ പ്രാർത്ഥന ചൊല്ലി നമ്മൾ പള്ളിയിലേക്ക് കയറുന്നു. പള്ളിയിലേക്ക് കയറുമ്പോൾ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലി അള്ളാഹു റസൂലിന്റെ വലിയ സ്വലാത്തൊക്കെ ചൊല്ലി പള്ളിയിലേക്ക് കയറുന്നു, തഹിയ്യത്ത് നിസ്കരിക്കുന്നു, വീണ്ടും സുബഹിന് മുമ്പുള്ള രണ്ട് നിസ്കാരം വീണ്ടും നമസ്കരിക്കുന്നു. ആ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ജമാഅത്തോടു കൂടി സുബഹി നിസ്കാരം നമ്മൾ ഇമാമോടുകൂടി പൂർത്തിയാക്കുന്നു. ആ നിസ്കാരം പൂർത്തിയാക്കലോട് കൂടിയാണ് നമുക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണം കിട്ടുക എന്നുള്ള സംഗതി നമ്മളിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ ഒരു പ്രാർത്ഥനയല്ല, ഒരു ഹദീസുണ്ട്. മൻ സ്വല്ലാ സ്വലാത്ത സുബൈ ഫഹുവ ഫീ ദിമ്മത്തില്ല.
ആരെങ്കിലും സുബഹി നിസ്കാരം ഈ പറഞ്ഞ രീതിയിൽ സുബഹി നിസ്കാരം ജമാഅത്തായിട്ട് നമസ്കരിച്ചാൽ അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ് എന്നാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. അപ്പോൾ വിശ്വാസിയുടെ ലക്ഷ്യം അള്ളാഹുവിന്റെ സംരക്ഷണം കിട്ടുക എന്നുള്ളത് മാത്രമാകുന്നു, അതിലപ്പുറം വേറൊന്നുമില്ല. അപ്പം അത് കിട്ടാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് നാം ഓരോരുത്തരോടും പറയാനുള്ളത്. അപ്പോൾ ഈ പ്രാർത്ഥന ചൊല്ലി നമ്മൾ അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങുന്നു, വീട്ടിലേക്ക് പോകുന്നു, ഇറങ്ങുമ്പോൾ ചെല്ലുന്നു, ദിക്ർ ചെല്ലുന്നു. ഇതൊക്കെ ചൊല്ലി ചെന്നാൽ നമ്മുടെ ഫഖദ് ഫാസ ഫൗസൻ അളീമ. ഞാൻ എന്റെ ലഘു പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.